ഇതിൻ്റെ ചരിത്രങ്ങളോ ഐതിഹ്യങ്ങളൊന്നും നമുക്കിപ്പം പെട്ടെന്ന് പറഞ്ഞുതരാൻ പറ്റില്ല. ഇതിൻ്റെ അധികാരികളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാണ് ക്ഷേത്രം. ഇതിൻ്റെ മുന്നേ ഭാഗം, ഇത് ബാക്ക് ഭാഗമാണ്. മുന്നേ ഭാഗം ഞാൻ അപ്പുറത്തേക്കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ഇങ്ങനെ വളഞ്ഞു പിടിച്ച് വന്നതെന്താ വെച്ചാൽ ഗണേശൻ്റെ പ്രതിമ അവിടെ ആ സൈഡിലാണ് ഉണ്ടായത്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ പോകുന്നുള്ളത് പറഞ്ഞോട്ടെ. ഇത് മറ്റേ അങ്ങനെ സൂചി കുത്തുന്ന ലംബ. ഇതിപ്പം ഇന്നിങ്ങനെ, നാളെ എന്തായിരിക്കും അവസ്ഥ കണ്ടെന്നെ അറിയേണ്ടി വരും. ഈ ചെറിയ ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് കടന്നു പോകുന്നു. പക്ഷേ ഇത് കടക്കാൻ കഴിയില്ല. മുന്നിൽ വലിയ ലോറി കണ്ട മരം നിറയെ നിറച്ചിട്ട് മാക്സിമം ഇപ്പുറത്തകത്താണ് അടുപ്പിച്ച് പിടിച്ചിട്ടുള്ളത്. കാർ കുറച്ചും കൂടി മുന്നോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സൈഡിലേക്ക് കൂടെ കുടിക്കായിരുന്നു.
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ലക്ഷദ്വീപ സമർപ്പണത്തിനായിട്ട് നമ്മൾ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? പുഴാതിയിലാണ് കേട്ടോ. ഒരു ഗണേശ ഇത് ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഗണേശ പ്രതിമ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെയുണ്ട്. നമുക്കത് നോക്കാം. പിന്നെ ഒന്ന് താളിക്കാവിലാണുള്ളത്, താളിക്കാവിൽ നമുക്ക് പോയി നോക്കാം. വേറെ എവിടെയൊക്കെ ഉണ്ട്. ഇതിപ്പം ഇന്നും നാളെയും മറ്റന്നാളെല്ലായിട്ടെല്ലാം അങ്ങനെയെല്ലാം ഉണ്ട്. ഇതിപ്പം തിങ്കളാഴ്ച ദിവസമാണ്. ഞാൻ മഴ നനഞ്ഞുകൊണ്ടാണ് പോകുന്നത്, കണ്ടില്ലേ? നല്ല മഴയായിരുന്നു ഇവിടെ. ചില സ്ഥലങ്ങളില്ല. ഇപ്പം ഓരോ വാർഡ് വാർഡ് നോക്കിയിട്ട് അങ്ങനെ തോന്നുന്നു ഇപ്പം മഴ പെയ്യുന്നു. ഓരോ വാർഡിൽ പൈസ അടച്ച കൂട്ടർക്ക് മാത്രം മഴ, എല്ലാ കൂട്ടർക്കും മഴയില്ല. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ആലോചിച്ചൊക്കെ, ഒരു സ്ഥലത്തുണ്ട് ഒരു സ്ഥലത്തില്ല, ഒരു സ്ഥലത്തുണ്ട് ഒരു സ്ഥലത്തില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. ഈ റോഡിൻ്റെ എല്ലാം കോലം കണ്ടില്ല നിങ്ങൾ? ഇവിടെ ഇതിനടുത്ത് നമ്മളൊരു സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു, പുഴാതി സോമേശ്വരി ക്ഷേത്രത്തിൽ. അത് ഇങ്ങോട്ടാണ് പോവുക കേട്ടോ. ഇതിനടുത്ത് എവിടെയോ അങ്ങോട്ടും ഒരു ഗണേശൻ്റെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടിട്ട് നമുക്കങ്ങനെ പോകാമെന്ന് വെച്ചിട്ടാണ്.
കണ്ണൂരിലെ നീർക്കടവ് അങ്ങോട്ടെല്ലാം ഉണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അപ്പം നമുക്ക് ഒന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇതെല്ലാം പായൻ്റെക്ക് എണ്ണ വേണ്ടേ. നമ്മളെ സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രം ഓരോ സംഗതികളും ഇത് ചെയ്തിങ്ങനെ പോകുന്നതാണ്. നമ്മൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഓരോരുത്തരുടെ സഹായം തേടിയിട്ടെല്ലാം ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ പോകുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഒരു ഗണേശോത്സവത്തിൻ്റെ ഇതാണ് കാണുന്നത്, കണ്ടില്ലേ നിങ്ങൾ? ഇത് എവിടെയാണോ ഇവർ ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്നറിയില്ല. എവിടെയുള്ള മോനെ, എവിടെയാണെന്നുള്ള നിങ്ങളെ പ്രതിമ ഗണേശൻ്റെ?
അവിടെയാ
എങ്ങോട്ട്? ഇങ്ങോട്ട് ഈ റോട്ടിലാ?
റോട്ടിൽ ഈ പറമ്പിലാ. പാത്രം മാത്രം
എന്നാ ശരി, നമ്മൾ തന്നെയാ പോലും. അപ്പോൾ അത് നമുക്ക് നോക്കിയിട്ട് വരാം. ഈ പറമ്പത്താ അങ്ങോട്ടാ നിങ്ങളെ. ആ ഇതാ ഇവിടെ. ഇവർ അതിന് ഇവിടെ പ്രതിമ വെച്ചില്ലല്ലോ. ഇവിടെയാണ് ഗണേശൻ്റെ ഇതുള്ളത്. അപ്പോൾ ഇവരുടെ പ്രതിമ വെക്കുന്നത്രേ ഉള്ളൂ കേട്ടോ, ഒന്നും ആയില്ല, ഇവരെ പരിപാടി നടന്ന് സ്റ്റാർട്ട് ചെയ്തില്ല. അപ്പോൾ നമുക്ക് താളിക്കാവിലേക്ക് പോവാം. ഞാനിപ്പം ഉള്ളത് പൂതപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കണ്ണൂര് അഴീക്കോട് പോകുന്ന വഴിക്ക് പൂതപ്പാറ, കച്ചേരിപ്പാറ എന്നെല്ലാം കേട്ടില്ല. ഈ പാറമേല ഞാനിപ്പോൾ ഉള്ളത്. കാരണം ഇവിടെ എവിടെയോ ഒരു ഗണേശന്റെ ഇതുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് നല്ല വന്നത്. എവിടെയാണെന്നറിയില്ല, നോക്കട്ടെ നമുക്ക്. ഇവിടുന്ന് പാട്ടെല്ലാം കേൾക്കുന്നുണ്ട്, ഇങ്ങോട്ട് തന്നെയാന്ന് തോന്നുന്നു. അങ്ങനെ ഏതായാലും പിന്നെ ഇതങ്ങ് ചെയ്യാം. പിന്നെ ഷിർഡി സായിബാബ മന്ദിരമുണ്ട്, അവിടെയുണ്ട് കേട്ടോ. അത് കണ്ണൂർ അലവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരിക. അത് ഇത് ഇവിടെ എവിടെ അങ്ങോട്ട് വരിക കേട്ടോ. ഇവരെ പരിപാടി ഇതാ ഇവിടെ തന്നെ ഇതാണ് കേട്ടോ. ഇവരെ ഈ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത്രയും ക്ഷേത്രങ്ങളിൽ കയറുവാനും നിങ്ങൾ കാരണമാണ് സാധിച്ചത്. അല്ലെങ്കിൽ നമുക്കറിയുന്ന ക്ഷേത്രങ്ങൾ എന്താണുള്ളത്? ഇപ്പം അവിടുന്ന് ഒരു വയസ്സായ ഒരു അച്ചാച്ചൻ പറഞ്ഞു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയുന്ന ക്ഷേത്രങ്ങൾ എത്രയുണ്ട്. നമുക്കൊരു തൃപ്രയാർ അറിയും, ഒരു ഗുരുവായൂർ അറിയും, അത് ശബരിമലയിൽ പോകുന്നുണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ നമുക്ക് അതും അറിയില്ല. അത്ര മാത്രമേ അറിയൂ. പിന്നെ എല്ലാവരും അതേ സ്ഥലത്ത് ഒതുങ്ങിക്കൂടിയിരുന്നു. കാരണം വെച്ചാൽ ഒന്ന് ടൗണല്ലേ, അപ്പോൾ ചെറിയ മട്ടത്തിൽ കണ്ണൂർ ടൗണിലാക്കിയിട്ട് ബാക്കിയുള്ളതെല്ലാം അവരവരെ നാട്ടിൽ തന്നെ ചെറിയ ഇതിൽ ചെയ്തിട്ട് പോക്കുവാന്നുള്ളത്. ഇപ്പം ഞാൻ മൂപ്പൻപാറ, ഇപ്പോൾ നീർക്കടവിലേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ നീർക്കടവിൽ ഉള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഭാഗത്ത് തന്നെ അവർ പോവുക. അപ്പോൾ റാലി വഴി അങ്ങനെ അല്ലാന്ന് പോകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും അവരവരെ സ്ഥലത്തേക്ക് എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ഒത്തിരി പേര് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അവരെ വാക്കുകൾ പറ്റുവാണെങ്കിൽ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അവരെ സ്ഥലത്തേക്ക് ഞാൻ പോകും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബർ ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ബെല്ലൈക്കൺ അമർത്തുക. ഡബിൾ ബെല്ലൈക്കൺ അമർത്തണം. ഒറ്റ ബെല്ലൈ അമർത്തി വെക്കുന്നതുകൊണ്ടാണ്. രണ്ടടിക്കണം, രണ്ട് ടിക്ക് ആയിരോ നിങ്ങൾ നോക്കണം. പിന്നെ മൂന്നാമത് നല്ല നല്ല കമൻസ് അയക്കുക. മനസ്സിലായല്ലേ? അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളെ അറിവുകൾ ഷെയർ ചെയ്യാം. എന്താ വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം ഇതിലൊരു വഴിയുണ്ട്, അതിലൊരു വഴിയുണ്ട്. ഇപ്പം ചോദിച്ചങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് അതിനൊരു നഷ്ടമോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ പിന്നെ എനിക്കൊരു മെസ്സേജ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇതാക്കിയതുകൊണ്ടോ ഒന്നും ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ മെമ്മറി കുറഞ്ഞൊന്നും പോവില്ലല്ലോ. നമ്മളൊരാൾ ഇത്ര എക്സ്പേർട്ട് എടുത്തിട്ട് നമുക്ക് ഒരു കാഴ്ചകൾ കാണിച്ചു തരുമ്പം ആർക്കായാലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ആ കാഴ്ചകൾ വിഷ്വൽ കാണുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് കാണാതെയും അറിയാതെയും നിങ്ങളിപ്പോൾ നിങ്ങളുടെ നാട്ടിലെ സംഭവങ്ങൾ അതായത് നാട്ടുകാർക്ക് മാത്രമേ അറിയൂ. നിങ്ങൾക്ക് എത്ര ക്ഷേത്രങ്ങൾ അറിയാം? നിങ്ങൾ ചുറ്റുവട്ടത്തുള്ളിയും പിന്നെ ശബരിമലയ്ക്ക് പോകുമ്പോഴുള്ള ക്ഷേത്രങ്ങൾ മാത്രമല്ലേ അറിയും. ഇത് നമ്മളറിയാതെ ഒട്ടനവധി ക്ഷേത്രങ്ങൾ നമ്മളെ രാജ്യത്ത് ഉണ്ടെന്ന് അറിയാം. മനസ്സിലായാം? കാരണം നമ്മൾ ഇന്നലെ കാണാതെ ഹൈ സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങൾ പോലും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നമുക്കറിയാതെ നമ്മളെ അറിവുള്ള ക്ഷേത്രങ്ങളെക്കാൾ കൂടുതൽ അതിനേക്കാൾ സൂപ്പർ പവറായിട്ടുള്ള അറിയാത്ത ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഉള്ള പൈസ നമ്മൾ കടം വരെ വാങ്ങിയിട്ടാണ് ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ സന്തോഷവും നിങ്ങളെ ഇതും കാണാൻ വേണ്ടി മാത്രം ചെയ്യുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ശമിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അത് കണ്ടിട്ട് വരാം. കണ്ടില്ലേ നിങ്ങൾ? ഉച്ചക്ക് വിട്ടതാണ് ഞാൻ. ഉച്ചക്ക് വിട്ടിട്ടാണ് ഞാനിതെങ്ങനെ റൗണ്ട് അടിച്ച് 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 ഈ സ്ഥലങ്ങളൊന്നും എനിക്കറിയാത്ത സ്ഥലങ്ങളാണ്. എന്താ വെച്ചാൽ നമ്മളത് പോയിട്ട് നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണിച്ചു തരണം എന്നുള്ളതാണ്. എല്ലാ സ്ഥലത്തും ഈ കാഴ്ചകൾ നടക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അത് നിങ്ങളെ എന്താ പറയുക, ഒത്തിരി ടെൻഷനും കാര്യങ്ങളും വിഷമവും പ്രയാസവും കൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് ഇത്തിരി മനസ്സമാധാനം ഉണ്ടായിക്കോട്ടെ, സന്തോഷം ഉണ്ടായിക്കോട്ടെ. നമുക്കൊന്നും ആരും പറഞ്ഞു തരാനും നമുക്കൊന്നും ആരും കാണിച്ചു തരാനൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് എനിക്ക് കിട്ടിയ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങളെ സന്തോഷം കാണാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളെല്ലാം ചെയ്യുക. നല്ല നല്ല കമൻസ് അയക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അറിയുന്ന ഗ്രൂപ്പിലേക്കും നിങ്ങൾക്ക് അയക്കാൻ പറ്റുമെങ്കിൽ അയക്കുക. നമ്മൾ മോശമായ കാര്യങ്ങളൊന്നുമല്ലല്ലോ, ഒരു ക്ഷേത്രത്തെ പറ്റി ചെയ്യുന്നതല്ലേ. നമ്മൾ വേണ്ടാതെ എന്തെല്ലാം അനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം എന്തുകൊണ്ട് ഇത്രയും പറയുന്നത് അറിയോ നിങ്ങൾക്ക്? 2020 ചെയ്യാൻ തുടങ്ങിയതാണ്. ഞാൻ ഇത് പഠിച്ചിട്ടൊന്നുമല്ല ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം വെച്ചാൽ നിങ്ങളെപ്പോലുള്ള ഒത്തിരി നല്ല മനുഷ്യന്മാരെ അനുഗ്രഹവും സ്നേഹവും സഹായം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയെങ്കിലും നമ്മൾ മുന്നോട്ടേക്ക് എത്തിയത് കേട്ടോ. എഡിറ്റിംഗ് പോയിട്ട് ഒരു ഇതിനെപ്പറ്റി ഒരു ABCD അറിയാതെ ഞാനാണ്. ഇതാ വളക്കുന്നുണ്ട് നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ. ഇത് നീർക്കടവ് തന്നെയല്ലേ സംഭവം. പിന്നെ ഇവരുടെ ചക്കയെഴുത്ത് പീടിയാന്നോ എന്തോ പറഞ്ഞേ, ഒന്ന് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ തിരിച്ചിട്ട് വരാം. നേരെ കടലാണ് കേട്ടോ, കണ്ടില്ലേ?